കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
കേട്ടല്ലോ.
ഞങ്ങളെ അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാര് നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാ തെളിവും അവളതിലുണ്ട്.
പട്ടി സ്വന്തം ഭാര്യയെയും കുഞ്ഞുങ്ങളെയും
ഈ തെളിവും
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക.
വിട്ടൊഴിഞ്ഞ് അവളുടെ അനിയത്തിയെയും കൊണ്ടുപോയി നീ ജീവിക്കാമെന്ന് വിചാരിക്കണ?
ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്.
എത്ര ദിവസം കൊണ്ടുപോയി എന്നിട്ട്?
ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
അടുത്ത ദിവസം തന്നെ പൊക്കിയില്ലേ പോലീസ്?
അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ.
ഇപ്പോഴോ? ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
വീട്ടുകാർക്ക് പോലും ഇവിടെ വേണ്ടാതായി. അതല്ലേ ഇപ്പോൾ വന്നേക്കണേ.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ പെൺപിള്ളേർക്കും ആൺപിള്ളേർക്കും ഓരോ കുടുംബമായി കഴിഞ്ഞിട്ടും പിന്നെയും ഓരോന്നിൻ്റെ പുറകെ ഓടി നടക്കുക.
അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ഏതെങ്കിലും ഒരു കരയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ കിടന്ന് പെടാപ്പാട് പെടും ഇതിനെയൊക്കെ വളർത്തി വലുതാക്കാൻ.
വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം.
വളർത്തി വലുതാക്കി ഒരു വഴിയിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ ഒരുത്തൻ കൂടെ കൂടും, പിന്നെ അവനാണെല്ലാം, പിന്നെ വീട്ടുകാരെ മറക്കും, പിന്നെ അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഏട്ടനെ കൂടാതെ എനിക്ക് പറ്റില്ല പറ്റില്ല.
ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്.
ഇവനെ പോലുള്ള കുറേ എണ്ണം ഈ ഭൂമിയിലുണ്ട്, ഭൂമിക്കും വീട്ടുകാർക്കും ഭാരമായിട്ട്.
ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ആത്മാർത്ഥമായി സ്നേഹിച്ചു, ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഏട്ടന് അത്രയധികം ഇഷ്ടത്തിലാണ്.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഹോ ഹോ ഹോ, എൻ്റെ പൊന്നേ, ഓട്ടോയിൽ കയറി ഉമ്മ വെച്ച് കളിക്കണവള്.
ഞങ്ങളെ അന്വേഷിച്ച് ആരും വരരുത്.
ആ, ഒരാളും വരികയില്ല അന്വേഷിച്ച്.
ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
അതെ, അതുകൊണ്ട് ഒരൊറ്റ ദിവസം മാത്രം കൂടെ കൂട്ടി, അതും കഴിഞ്ഞിട്ട് പിന്നെ കൂടെയില്ല.
അങ്ങനെ പിന്നെ വീട്ടുകാര്
പിന്നെ ഏത് വഴിക്ക് പോയെന്നറിയാൻ പാടില്ല.
നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം.
സ്വന്തം ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അവരെയൊക്കെ വിട്ടെറിഞ്ഞ് ഒരുത്തി, അതും അവളുടെ
അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാ തെളിവും അവളതിലുണ്ട്. ഈ തെളിവും
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക.
അനിയത്തീനെ. അവൾ ഇങ്ങനെ തന്നെ വേണം കുടുംബം കൊണ്ട് നടക്കാൻ നടക്കണ മാന്യൻ.
ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്.
ഇവളെ പോലുള്ളവരെയൊക്കെ തല്ലിക്കൊല്ലുകയാണ് വേണ്ടത്, ജീവിക്കാൻ അനുവദിക്കരുത്.
ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ.
മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പിള്ളേർക്ക് ഓരോ വഴിയുണ്ടാക്കി അവരോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പരിശ്രമിച്ച് അവരെ ഒരു കരയിലെത്തിക്കാനായിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ എത്തിക്കഴിയുമ്പോഴും മാതാവും പിതാവും നല്ലൊരു പ്രായത്തിലേക്കാവും.
ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. ഏട്ടൻ ഏട്ടനുള്ളത്. ഏട്ടനാണ് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ഇവരോ അവരെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട്.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്.
ഈ കഷ്ടപ്പാടും കഴിഞ്ഞ് ഒരു വഴിയിലെത്തുമ്പോൾ ഓരോ വയ്യാവേലി ഇവർക്കൊപ്പം കൂടും.
അല്ലാണ്ട് ഇന്ന ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം.
പിന്നെ ആ വയ്യാവേലിയായിട്ട് കൂടുന്നവനാണ് അവർക്കെല്ലാം.
ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകരുത്.
പിന്നെ വീട്ടുകാരെ മറക്കും, അവരുടെ സമ്മതം വേണ്ട, അവരെ നിയന്ത്രിക്കുന്നതും അവർ പറയുന്നതും അവർക്ക് ഇഷ്ടമല്ല.
ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്.
ഇങ്ങനെയുള്ള പെൺപിള്ളേരാണ് ഇന്നുള്ളത്.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്.
വീട്ടുകാർ ഒപ്പം നിന്ന് വീട്ടുകാർ അവർക്ക് വേണ്ടി പ്രയത്നിച്ച് കഷ്ടപ്പെട്ട് അവരുടെ ആരോഗ്യവും ഒക്കെ ചെലവഴിച്ച് പെൺകുട്ടികളെയൊക്കെ ഓരോ വഴിയിൽ എത്തിച്ചു കഴിയുമ്പോൾ ഇന്നത്തെ പെൺകുട്ടികൾ ചെയ്യുന്ന ചില തന്നിഷ്ടവും ധിക്കാരപരവുമായ ചില പ്രവർത്തികളുണ്ട്.
അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ആ പ്രവൃത്തിയായിട്ട് പോകുന്ന ഏതൊരു പെൺകുട്ടിയും
ഞങ്ങൾ അന്വേഷിച്ചാരും വരരുത്.
ചൊവ്വാകില്ല, ഇത്രേ പറയുന്നുള്ളൂ.
ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേരും അങ്ങനെ.
ആ അതെ, ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല
പിന്നെ വീട്ടുകാര് നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം.
കേട്ടല്ലോ, പിരിയാൻ പറ്റാത്ത രണ്ടെണ്ണം.
അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളതിലുണ്ട്.